മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നെവിനും അനുമോളും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, ഞാനും ഷാനവാസും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരുന്നത് ഞങ്ങളവിടെ ചന്ദ്രനെയൊക്കെ നോക്കി ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നതാണ്, ഞങ്ങൾ വേറൊരു കാര്യം സംസാരിച്ചിട്ടില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോളോട് നെവിൻ പറയുന്നുണ്ട്, എന്ത് കാര്യമാണ് നെവിൻ അവിടെ പോയി പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, ഞാൻ ഒരു സഹോദരനെ പോലെ അനുമോൾ കാണുന്നുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നെവിൻ വേഗം എഴുന്നേറ്റ് പറയണം, അനുമോളാണ് എല്ലാത്തിനും കാരണം, ഞാൻ മീഡിയക്കാരുടെ മുമ്പിൽ വിളിച്ച് പറയും അനീഷേട്ടൻ്റെ ജീവിതം തകർത്തത് അനുമോളാണെന്ന് ഞാൻ പറയുന്നു പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ വേഗം ദേഷ്യപ്പെട്ടിട്ട് ഇനി നീ അതിനെക്കുറിച്ച് സംസാരിക്കരുത്, നീയാണ് ഇവിടെ എല്ലാ പ്രശ്നത്തിനും കാരണം എന്ന് പറയുന്നുണ്ട്. പിന്നെ അനുമോൾ ദേഷ്യപ്പെട്ട് നോക്കുന്നുണ്ട് നെവിനെ. അപ്പോഴേക്കും അനീഷേട്ടൻ പറയുന്നുണ്ട്, നെവിൻ ഇനി ഇവിടെ ഒന്നും സംസാരിക്കണ്ട, അല്ലെങ്കിൽ നമ്മൾ വളരെ ലേറ്റായിട്ടാണ് ഇപ്പോൾ കിടക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇനി ഒന്നും സംസാരിക്കണ്ട, വാ തുറക്കണ്ട, വേഗം തന്നെ മിണ്ടാണ്ട് പോയി കിടന്നുറങ്ങാൻ നെവിനോട് പറയുന്നുണ്ട്. അനുമോളും നെവിനോട് കട്ട കലിപ്പിൽ തന്നെയാണ്.